വിശ്വാസങ്ങളും കഥകളും ഇഴചേർന്ന് കിടക്കുന്ന ഇടം, അതാണ് മണികരൺ. ഒഴുകിയെത്തുന്ന പാർവതി നദിയും ഇടതൂർന്ന പൈൻ ദേവദാരു മരങ്ങളും ചേർന്ന് സമാനതകളില്ലാത്ത സൗന്ദര്യം മണികരണിന് സമ്മാനിക്കുന്നു. ഹിമാചൽ പ്രദേശിലെ കുളു ജില്ലയിൽ കസോളിന് സമീപം പാർവതി താഴ്വരയിലാണ് മണികരൺ ഗുരുദ്വാര സ്ഥിതി ചെയ്യുന്നത്. ഹിമാലയത്തിന്റെ മടിത്തട്ടിൽ വിശ്രമിക്കുന്ന മണികരണിന് അവിശ്വസനീയമായ കഥകൾ പറയാനുണ്ട്. അതിലും ശിവപാർവതി ഐതിഹ്യമാണ് ഏറെ പ്രശസ്തം. അവിചാരിതമായി ഇവിടെ എത്തിയ ശിവനും പാർവതിയും നൂറ്റാണ്ടുകൾ താമസിച്ചുവെന്നും ഒരു നാൾ പാർവതീദേവിയുടെ അമൂല്യമായ മണി ഇവിടെ വെച്ച് നഷ്ടപ്പെട്ടുവെന്നും പറയപ്പെടുന്നു. ഇത് തേടി കണ്ടെത്താൻ കഴിയാതെ വന്നതോടെ കുപിതനായ ശിവൻ തൃക്കണ്ണ് തുറന്നപ്പോൾ ഭൂമി പിളർന്ന് അനേകം രത്നങ്ങൾ ലഭിച്ചുവെന്നും അങ്ങനെ ഇവിടം മണികരൺ എന്നറിയപ്പെട്ടുവെന്നും ഐതിഹ്യം.
वो ऑल इंडिया में चारों चारों बाबा, चारों तारे, चारों चक्कर, चारों जगह गए हो, चारों हिंदुस्तान में। जहाँ जबलपुर है अपना, वहाँ नर्मदा नदी है, वहाँ जो अपने महादेव जी के जो मानने वाले थे उनको उन्होंने दर्शन दिए गुरु नानक देव जी ने, क्यों महादेव गुरु नानक देव एक थे।
ഹൈന്ദവരെ പോലെ തന്നെ സിഖുകാർക്കും മണികരൺ പുണ്യഭൂമിയാണ്. മൂന്നാം ഉദസി സമയത്ത് സിഖ് മതസ്ഥാപകനായ ഗുരുനാനാക്ക് തന്റെ 5 ശിഷ്യന്മാർക്കൊപ്പം മണികരണിൽ സന്ദർശനം നടത്തിയെന്ന വിശ്വാസമാണ് ഇവിടുത്തെ ഗുരുദ്വാരയിലേക്ക് സിഖ് മതസ്ഥരെ ആകർഷിക്കുന്നത്. എല്ലുറഞ്ഞു പോകുന്ന കടുത്ത ശൈത്യത്തിലും തിളച്ച വെള്ളമൊഴുകുന്ന നീരുറവകൾ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ഈ ജലം കുടിക്കുന്നതും ഇതിൽ കുളിക്കുന്നതും രോഗശമനം നൽകുമെന്നാണ് വിശ്വാസം. ഭക്ഷണത്തിന് മുന്നിൽ എല്ലാ മനുഷ്യരും സമന്മാരാണ് എന്ന സന്ദേശം നൽകിക്കൊണ്ട് മറ്റു ഗുരുദ്വാരകളെപ്പോലെ ഇവിടെയും സൗജന്യ ഭക്ഷണമുണ്ട്. ഇതുകൂടാതെ ഇവിടേക്കെത്തുന്ന എല്ലാവർക്കും 3 ദിവസം ചെലവ് കൂടാതെ താമസിക്കാനും മണികരൻ സൗകര്യമൊരുക്കുന്നു. സഞ്ജു പൊറ്റമ്മലിനൊപ്പം ഗോപാൽ ശീലാസനൽ, MediaOne, Himachal Pradesh.